മലയാളം അറിയാല്ലേ?
അറിയും.
അറിയോ? മലയാളികൾക്ക് തന്നെ മലയാളം പറയാൻ ഭയങ്കര കഷ്ടപ്പാടാ. അതിന്റെ ഇടയിലാണ് ഒരാൾ വന്നിട്ട് ഇത്രയും ഫ്ലുവൻ്റ് ആയിട്ട് മലയാളം പറയുന്നത്. എങ്ങനെ എങ്ങനെ പഠിച്ചതൊക്കെ?
പഠിച്ചു. എൻ്റെ ഹസ്ബൻഡ് ഗ്രാൻഡ്മ, ഞാൻ ഗ്രാൻഡ് മാരേജ് കഴിഞ്ഞിട്ട് ഗ്രാൻഡ്മ കിട്ട് കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡ് ജോലിക്ക് പോകും, അമ്മ ജോലിക്ക് പോകും. ഞാൻ ഗ്രാൻഡ്മ ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അമ്മ കിട്ട് സംസാരിച്ച് സംസാരിച്ച് പഠിച്ചു.
ഗ്രാൻഡ്മയാണ് പഠിപ്പിച്ചത്. സംസാരിച്ചു. അമ്മ ഇംഗ്ലീഷും പഠിപ്പിച്ചു എന്ന്. ഗ്രാൻഡ്മ ഇംഗ്ലീഷ് പഠിപ്പിച്ചോ?
ഇംഗ്ലീഷ് അല്ല, നേപ്പാളി. നേപ്പാളി
ഏ നേപ്പാളി കുറച്ച്
നേപ്പാളി
കുറച്ച് കുറച്ച്.
കുറച്ച് പറയും.
കുറച്ച് കുറച്ചറിയാം.
ഉം.
നിങ്ങൾ എങ്ങനെയാ റിലേഷൻ ആയത്?
ഓ, ഞാൻ ഏ, പഠിക്കാൻ പോയി, ബ്യൂട്ടീഷ്യൻ പഠിക്കാൻ പോയതാ.
ആ, അങ്ങനെ നോക്കി എന്നാലും ലാംഗ്വേജ് എങ്ങനെയാ കണക്ട് ആയത്?
അപ്പം എൻ്റെ സീനിയർ ആയിരുന്നു. അപ്പം അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട്. ലാംഗ്വേജ് എങ്ങനെയാ എനിക്കറിയാം. എനിക്ക് കുറച്ച് ഹിന്ദി അറിയാം, ഇംഗ്ലീഷ് അറിയാം, തമിഴ് അറിയാം. ആൾക്ക് കുറച്ച് തമിഴും അറിയാം. അപ്പം അങ്ങനെ മിക്സ് ചെയ്ത് സംസാരിച്ച് ഇങ്ങനെ.
എങ്ങനെയോ അങ്ങ് വിട്ടു അല്ലേ?
അതെ അതെ
പിന്നെ ലവില് ലാംഗ്വേജ് വേണ്ടല്ലോ, ഐ കോണ്ടാക്ട് മാത്രം മതിയല്ലോ.
വേണ്ടല്ലോ, മറ്റേ ഐ കോണ്ടാക്ട്,
അതെ അതെ
ഐ കോണ്ടാക്ട് ആണ് മെയിൻ അല്ലേ?
അതെ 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 അതെ. അപ്പം ആളെ മലയാളം പഠിക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. ആള് തന്നെ പഠിച്ചെടുത്തതാ. അത് നമുക്ക് ആ ഒരു ഇതില്ലായിരുന്നു.
പഠിച്ചെടുത്തതാ. മലയാളം ഇഷ്ടമാണോ അതോ കഷ്ടപ്പാടാണോ?
കഷ്ടപ്പാട്,
പക്ഷേ
കഷ്ടപ്പാടാണോ?
പഠിക്കനും കഷ്ടപ്പാട്. പക്ഷെ പഠിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, എളുപ്പം.
എളുപ്പമുണ്ട്. എഴുതാനൊക്കെ അറിയോ മലയാളം?
ഏ ഇച്ചിരി
ഇപ്പൊ പഠിച്ചു
ഇച്ചിരി.
അത് പഠിക്കുന്നുണ്ട്.
തന്നെ കൊച്ചിനെ പഠിപ്പിക്കുന്നുണ്ട് ഇവള്. അപ്പൊ കൊച്ചിരുന്ന് പഠിക്കുമ്പോൾ ഇവളും പഠിക്കും അവിടെ.
ചേട്ടനാണോ പഠിപ്പിക്കുന്നത് മലയാളം?
അല്ലല്ല, ആ, അതിപ്പോ അമ്മ പഠിപ്പിച്ചു കൊടുക്കും. അപ്പൊ എന്നോട് ചോദിക്കും ഇത് എന്താന്ന് ചോദിക്കും. അപ്പൊ അതിനനുസരിച്ച് ഇവളും കൊച്ചിനെ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കും. ആ ആ ഈ ഈ അങ്ങനെ പഠിപ്പിക്കും.
മലയാളത്തിൽ തെറി വിളിച്ചാ പോലും അറിയില്ലല്ലോ.
ആ, അത് തെറി എന്നോട് പേഴ്സണലായിട്ട് പറയുള്ളൂ.
ഏ തെറി അറിയാട്ടോ.
തെറിയൊക്കെ അറിയാട്ടോ, അതൊക്കെ എനിക്ക് മനസ്സിലാവും.
ഓ, അറിയാം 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 അറിയാം.
നമ്മൾ നേപ്പാളിൽ തിരിച്ച് തെറി വിളിക്കുമല്ലേ?
തെറി ഞാൻ നേപ്പാളിയിൽ വിളിക്കില്ല, ഞാൻ മലയാളത്തില് വിളിക്കും.
മലയാളത്തിലൊരു തെറി പറയാൻ പറഞ്ഞ ഏത് വേർഡ് പറയും?
പറഞ്ഞോ.
പറയില്ല.
അവര് പറഞ്ഞു കുഴപ്പമില്ല, ചെറിയ ചെറിയ തെറികളാ.
പട്ടി തെണ്ടി അങ്ങനെ.
പട്ടി പട്ടി ഇതൊക്കെയാണോ ചേട്ടാ പഠിപ്പിച്ചു കൊടുത്തേക്കുന്നേ?
ഏ ഏ, ഞാൻ പഠിപ്പിച്ചു, ഞാൻ പറയണ കേട്ട് പഠിച്ചതാ.
ഇല്ല, ഇത് സംഭവം എന്താ മനസ്സിലായി, നമുക്ക് ഫൈറ്റ് വരൂലേ, ഫൈറ്റ് വരുമ്പോ ഈ വേർഡ് വരും.
ആ, അറിയാതെ.
അപ്പോൾ ഞാൻ ചിന്തിച്ചു, ആ ദേഷ്യം വരുമ്പോ നമുക്ക് ഇങ്ങനെ വേർഡ് പറയുന്നു.
ഇതാണ്
അപ്പൊ മനസ്സിലായി.
ഫൈറ്റ് ഒക്കെ ദിവസം നടക്കാറുണ്ടോ?
ഏ
എല്ലാ ദിവസവും ഫൈറ്റ് നടക്കാറുണ്ടോ?
ഫൈ വല്ലപ്പോഴും.
വല്ലവരും വരും.
മെയിൻ ആയിട്ട് അടികൂടാനുള്ള റീസൺ എന്താ?
മെയിനായിട്ട് ചിലപ്പോൾ നമുക്ക് മലയാളം കറക്റ്റായിട്ട് തമാശ ചെയ്ത് ഇത് മനസ്സിലാവും.
ആ ആ മനസ്സിലായില്ല.
പക്ഷെ ആൾക്ക് തമാശ മനസ്സിലാവില്ല. അപ്പോൾ അത് ചില ഫൈറ്റായിട്ട് മാറും. അങ്ങനെയൊക്കെ ഉണ്ട്. അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ഏറ്റവും അതിനാണ് ഫൈറ്റ് വരുന്നത്.
തമാശക്ക് ഇപ്പൊ മനസ്സിലായി തുടങ്ങിയില്ലേ?
കുറച്ച് മനസ്സിലാവും, കുറച്ച് മനസ്സിലാവൂല കേട്ടോ.
കുറച്ച് മനസ്സിലാവും. നേരത്തെ ആദ്യം മനസ്സിലാവില്ലായിരുന്നു.
ആ ശരിക്കും നമുക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് അതിൽ കൂടുതൽ വരും.
മിസ്അണ്ടർസ്റ്റാൻഡിങ് വരും കൂടുതൽ.
ഇല്ലെന്നാ ഇല്ല. ചില നമുക്ക് നോർമലി ആയിട്ട് പറയുമ്പം നമുക്ക് വേറെ രീതിയിൽ തോന്നും.
വരും, മനസ്സിലാവും.
അങ്ങനെ അങ്ങനെ വരും. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, അടിപൊളി.
അടിപൊളി.
അടിപൊളിയാ ലൈഫ്, അടിപൊളിയല്ലേ?
ഓ, അല്ല, കുഞ്ഞ് സ്കൂളിൽ പോയി ഇന്ന് എക്സാം ഉണ്ട്.
അടിച്ചു പൊളിക്കണം. കുഞ്ഞ് എന്ത്
അപ്പം അതിൻ്റെ ഒരു പ്രശ്നം
ആ കൊണ്ടുവരാൻ പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല,
ഇല്ലേ കൊണ്ടുവരാൻ.
അപ്പൊ അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് ഇതുപോലെ തന്നെ പോട്ടെ.
ഓ, sure, thank you, thank you, thank you.
ഒരുപാട് സന്തോഷം.
thank you, thank you so much.